ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന്. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ തലക്കെട്ട് യഥാർത്ഥ ശിഷ്യൻ എന്നാണ്. യഥാർത്ഥ ശിഷ്യനായിരിക്കും പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതും തന്മൂലം സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുന്നതും എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിനു ശേഷവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് യേശു വളരെ ശക്തമായിട്ട് പറയുകയാണ്, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ജീവിക്കുക എന്ന്. ഇനി പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്നതിന് മറ്റൊരു പേര് സുവിശേഷത്തിലൂടെ യേശുനാഥൻ കൊടുക്കുന്നത് നീതി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കാരണം അതിൻ്റെ തന്നെ 7-ാം അധ്യായം 23-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ എന്നിൽ നിന്നും ദൂരോട്ട് പോവുക എന്ന്. അനീതി പ്രവർത്തിക്കുന്നവരെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല എന്ന്. ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭൂമിയിലായിരിക്കുമ്പോൾ അവർ കർത്താവിനെ അറിയാതെ, അറിഞ്ഞോ അറിയാതെയോ തള്ളി പറയുകയാണ്. ആയതിനാൽ ആ അവിടുത്തെ സ്നേഹം അനുഭവിച്ചറിയുവാൻ സാധിക്കാതെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, യേശുനാഥൻ ഈ ലോകത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പിതാവായ ദൈവം ഒരുക്കിയ രണ്ട് വ്യക്തികളാണ് പരിശുദ്ധ കന്യകാമറിയവും ഔസേപ്പ് പിതാവും. ഔസേപ്പ് പിതാവ് അറിയപ്പെടുന്നത് നീതിമാനായ ഔസേപ്പ് എന്നാണ്. ഒപ്പം തന്നെ അവന് വഴികാട്ടിയായിട്ട് കടന്നു വരേണ്ടിയിരുന്ന സ്നാപക യോഹന്നാൻ കടന്നു വരുന്നത് എലിസബത്തിലൂടെയും സക്കറിയയിലൂടെയുമാണ്. ഇനി അവരെക്കുറിച്ച് പറയുമ്പോഴും അവർ ദൈവത്തിൻ്റെ മുമ്പിൽ കുറ്റമറ്റ വിധം ജീവിച്ചവരാണ് എന്നാണ്, നീതിയോടെ ജീവിച്ചവരാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ഈ നീതിയോടെ ജീവിക്കുക എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥമാക്കുന്നത്? ദൈവത്തിൽ വിശ്വസിച്ച് ആ വിശ്വാസത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. കാരണം ഈ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ പണിത ഭവനം പോലെയാണ് എന്നാണ്. പാറമേൽ, അപ്പോൾ ഈ പാറ നിലനിൽക്കുന്നത് വിശ്വാസമാണ്. കാരണം വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ്റെ ആ വിശ്വാസ പ്രഖ്യാപനമുണ്ട്, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന്. അപ്പോൾ യേശുനാഥൻ അവനോട് പറയുന്നത്, മാംസരക്തങ്ങളല്ല ഇത് പറയുവാനായിട്ട് നിന്നെ പ്രേരിപ്പിച്ചത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് എന്ന്. ആ പിതാവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് യേശുവിനെ ദൈവപുത്രനായി അംഗീകരിക്കുമ്പോൾ ആ വിശ്വാസത്തെ പാറ എന്ന് വിളിക്കുവാനായിട്ട് സാധിക്കും. കാരണം പത്രോസിനോട് വീണ്ടും യേശുനാഥൻ പറയുന്നു, നീ പാറയാണ്, നീയാകുന്ന പാറമേൽ എൻ്റെ സഭ ഞാൻ പണിയും എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ പാറയാകുന്ന വിശ്വാസം അത് ഒരു കാരണവശാലും ആ പാറയെ മാറ്റി നിർത്തുവാനോ തകർക്കുവാനായിട്ടോ സാധിക്കുകയില്ല. ആയതിനാൽ എന്ത് വേണ്ടി? അതിന് മേലാണ് നിന്റെ വ്യക്തിത്വം പണിതുയർത്തുന്നതെങ്കിൽ, നിന്റെ വിശ്വാസത്തിൻ്റെ മേലാണ് നിന്റെ പ്രവർത്തനങ്ങൾ, നിന്റെ വ്യക്തിത്വം നീ പണിതുയർത്തുന്നതെങ്കിൽ പുറത്തുനിന്നുണ്ടാകുന്ന ഒരു ബാഹ്യ ശക്തികൾക്കും അതിനെ കീഴടക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഈ പാറയാകുന്ന വിശ്വാസത്തിൻ്റെ മേൽ വളരെ ശക്തമായിട്ട് പണിതുയർത്തുന്നതാണ് നിന്റെ ജീവിതമെങ്കിൽ ആ ജീവിതത്തെ നീതിബോധത്തോടുള്ള ഒരു ജീവിതമെന്നും നീതിമാനെന്നും നമുക്ക് വിളിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ അനീതിയല്ല, നീതി പ്രവർത്തിക്കുന്നവരിലേക്ക്, അല്ലെങ്കിൽ നീതി പ്രവർത്തിച്ചുകൊണ്ട് പിതാവേ പിതാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നീ രക്ഷ പ്രാപിക്കുക തന്നെ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും ജീവിതവും ദൈവത്തിന് സ്വീകാര്യമായി ഭവിക്കുവാനായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പാവനമാകുമീ ബലിവേ.